എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ടെറസിലെ, ഏദൻ തോട്ടത്തിൻ്റെ ടെറസിൽ പയറ് നട്ടിരിക്കുന്ന സ്ഥലത്താണ്. ഇതാ കണ്ടോ പയറുകൾ. പയറ് ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതേ പയർ ഇന്നിപ്പോൾ വന്ന് നോക്കിയപ്പം കുറേ അധികം പയറുകൾ വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ നമ്മൾ വൈജയന്തി എന്ന് പറയുന്ന ഒരു പയറുണ്ടല്ലോ, ഒരു വയലറ്റ് കളർ പയർ എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി, ആ സെയിം പോലെ തോന്നുന്നത് തന്നെ ഷീല എന്ന് പറയുന്ന ഒരെണ്ണം പയറാണ് ഞാനിപ്പോൾ നട്ടിരിക്കുന്നത്. എനിക്കിത് വൈജയന്തിയേക്കാളും നമുക്ക് നമ്മുടെ അടുക്കള തോട്ടങ്ങളിലൊക്കെ കുറച്ചുകൂടെ വിളവ് കിട്ടുന്ന ഒരു ഇനമായിട്ട് എനിക്ക് തോന്നി. സെയിം വൈജയന്തിയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല, എന്നാലും ഒരു ചെറിയ എന്തോ ഒരു പ്രത്യേകത തോന്നുന്നുണ്ട്. ഇതിന് കുറച്ചുകൂടെ ഡാർക്ക് കളറ്, ആ ഒരു വ്യത്യാസമാണ് ഇതിനെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കുറേ അധികം പയറുകൾ ഇത് കണ്ടോ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വിളവെടുക്കാം. ഇതാ അടുത്ത് ആ ഇന്ന് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും വിളവെടുപ്പിനുണ്ടാകും. ഇതേണ്ടോ ധാരാളം കായ്ക്കുന്ന ഒരിനമാണ്. ഇത് ഹൈബ്രിഡ് അല്ല, ഇംപ്രൂവ്ഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ തന്നെ വിത്തുകൾ എടുത്തു വെച്ച് അടുത്ത തലമുറ നമുക്ക് എടുക്കാനും കഴിയും. അതാണ് ഈ ഹൈബ്രിഡ് വിത്തുകളാകുമ്പോൾ നമുക്ക് നല്ല വിളവ് കിട്ടുമെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നമുക്കതിൻ്റെ അടുത്ത തലമുറ അതിൽ നിന്ന് എടുത്താൽ നമുക്ക് അത്രയും സക്സസ് ആക്കാൻ പറ്റില്ല. ഇതേ നല്ല വിളവുണ്ട്. ആ അതാ ഇവിടെ ഉറുമ്പിരിക്കുന്നത് കണ്ടോ. ഇതിലെന്തെങ്കിലും കീടബാധയുള്ള സമയത്താണ് ഈ ഉറുമ്പുകൾ ഇങ്ങനെ വന്ന് കൂടുന്നത്. അതിൽ പുഴുവുണ്ട്. പുഴുവുള്ളത് കൊണ്ടാണ് ആ ഉറുമ്പുകൾ അവിടെ വന്ന് കൂടുന്നത്. അത് ഈ ഉറുമ്പ് നമുക്ക് ഇങ്ങനെ കീട ഈ കീടങ്ങൾ എന്തെങ്കിലും ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വന്ന് കൂടുന്നത്. ഇതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതേസമയം പുളി ഉറുമ്പാണ് വരുന്നതെങ്കിൽ നമുക്ക് മുഞ്ഞ, ചാഴി ഇങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ പുളിയുറുമ്പ് ഓടിച്ച് വിടും. പുളിയുറുമ്പിനെ ഞാൻ ഇങ്ങോട്ട് താഴെ നിന്ന് കയറ് കെട്ടിയൊക്കെ ഇവിടെ എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. ചില സമയത്ത് അവരിവിടെ താമസമാവും, ചിലപ്പം കൂടൊഴിഞ്ഞ് പോവും. നല്ല നീളമുള്ള ഒരെണ്ണമുണ്ട്, മീറ്റർ പയർ പോലെ നല്ല നീളത്തിൽ നിൽപ്പുണ്ട്. നല്ല ഫ്ലഷിയാണ് കേട്ടോ ഇത്, നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അപ്പം നമുക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, പയർ വിളവെടുക്കുമ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ പറിക്കുന്നതും അല്ലെങ്കിൽ കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നതുമൊക്കെ കാണാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും പയർ അങ്ങനെ വിളവെടുക്കാൻ പാടില്ല. കാരണം എന്താണെന്നറിയാമോ? ഇതിൻ്റെ ദേ ഈ അടുത്ത ഞെട്ട് കണ്ടോ, ഇതിൽ നിന്ന് നമുക്ക് വീണ്ടും പയറുണ്ടാവും.
അങ്ങനെയാണ് നമുക്ക് വീണ്ടും വീണ്ടും പയർ ഈ ഒരു ഒരു പ്രാവശ്യം വിളവെടുത്ത ഭാഗത്ത് തന്നെ വീണ്ടും വീണ്ടും പയർ കിട്ടുന്നത് അതിൽ വീണ്ടും പയറുണ്ടാവുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ കത്രിക കൊണ്ട് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കൈകൊണ്ട് ആ മുകളിൽ ആ പുതിയ വരുന്ന മുകുളങ്ങൾ പോകത്തക്ക രീതിയിൽ പയറിനെ പറിച്ചെടുക്കുകയോ ചെയ്താൽ നമുക്ക് പയറിന് വിളവ് കൂടും. നമ്മളെപ്പോഴും കറക്കിയെടുക്കണം. അതിപ്പോൾ എൻ്റെ ഒറ്റ കയ്യിൽ ക്യാമറയും പിടിച്ച് കറക്കിയെടുക്കാൻ കഴിയില്ല. എന്നാലും ഞാൻ ഇങ്ങനെ കറക്കി കണ്ടോ, ആ ഞെട്ടിന് ദോഷമില്ലാത്ത രീതിയിൽ ഈ കാണുന്ന പയർ മാത്രം വരത്തക്ക രീതിയിലാണ് നമ്മൾ പയർ വിളവെടുക്കാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ക്യാമറ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മുകളിൽ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നമുക്ക് വിളവെടുക്കാനുള്ള പയറിനെ കറക്കിയെടുക്കും. ഇതാ കണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ, നല്ല വലിപ്പമുള്ള പയർ, നല്ല ഫ്ലഷിയുമാണ്. അപ്പോൾ പയർ വിളവെടുക്കാനുള്ള രീതി എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിച്ച് വിളവെടുക്കുക. പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് അത്. ഞാൻ കണ്ടിട്ടുണ്ട് പലരും അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകം നിങ്ങൾക്ക് ഇന്ന് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏദൻ തോട്ടത്തിൽ പയർ വിളവെടുക്കുന്ന രീതി എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങൾ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് പ്രസ്, ബെൽ ഐക്കണിൽ ഓളും എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്താലേ നമ്മുടെ ഏദൻ തോട്ടത്തിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ അറിയാൻ കഴിയും. അപ്പോൾ ഓക്കെ, ഇന്നത്തേക്ക് ബായ്. വീണ്ടും ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.